ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ അഞ്ച് makeup products ഉള്ള മേക്കപ്പ് കിറ്റിന്റെ അൺബോക്സിംഗ് ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അഞ്ച് മേക്കപ്പ് പ്രോഡക്ട്സിന് നൂറ്റി അൻപത് രൂപയുള്ളെങ്കിൽ അതിന് ക്വാളിറ്റി ഒന്നും കാണില്ലെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. ഞാൻ വാങ്ങിയത് ജസ്റ്റ് ഹെർബ്സിന്റെ പ്രോഡക്റ്റാണ്. ഇത് Just Herbs makeup essential glam box ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്. നമ്മളിത് അവരുടെ സൈറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് രൂപയൊക്കെ ആവും. ഞാൻ എന്നാലും ഇത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലോ ഓഫറിലോ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് വാങ്ങിയത്. ഞാൻ എന്റെ ഒരു ഓർഡർ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തേക്കാം. നൂറ്റി അൻപത് രൂപയായിരുന്നു ഇതിൽ. ഇതിൽ അഞ്ച് പ്രോഡക്ട്സാണുള്ളത്. ഈ ഒരു ബോക്സിന്റെ ബാക്കിലായിട്ട് ആ അഞ്ച് പ്രോഡക്ട്സും മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രോഡക്റ്റ് ഏതാണെന്നും ഡയറക്ഷൻസ് ഫോർ യൂസും ഇൻഗ്രീഡിയൻസും എല്ലാം തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഈ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദേ അഞ്ച് പ്രോഡക്ട്സാണ് ഇതിനുള്ളിലുള്ളത്. ഈ പ്രോഡക്റ്റ് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു മേക്കപ്പ് കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലെ പ്രോഡക്റ്റ് ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു സെറം ഫൗണ്ടേഷനാണ്. ഇതിന്റെ ഷെയ്ഡ് സീറോ ഫോർ നാച്ചുറലാണ്. അടുത്തതായിട്ട് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് പ്ലം റോസാണ്. അടുത്തത് ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റാണ്. ഇത് സീറോ ടു പീച്ചി കോറലാണ് ഷെയ്ഡ് വരുന്നത്. അടുത്തതായിട്ട് കാജലാണ്. ജസ്റ്റ് ഹെർബ്സിന്റെ നല്ലൊരു കാജലാണ്. അടുത്തതായിട്ട് ലിപ് ബാമും. ഇത്രയും അഞ്ച് പ്രോഡക്ട്സ് ആണ് ഈ ഒരു ബോക്സിനുള്ളിൽ വരുന്നത്. അത്ര നിസ്സാരമല്ല, നൂറ്റി എൺപത് രൂപയ്ക്ക് സിമ്പിളായിട്ടൊരു മേക്കപ്പ് ചെയ്യുന്നതിന് ഇത് ധാരാളമാണ്. അപ്പോൾ നമുക്കിനി ഒന്ന് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആ ഒരു സെറം ഫൗണ്ടേഷൻ ഞാൻ കുറച്ച് കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ഫൗണ്ടേഷനിൽ എസ് പി എഫ് അടങ്ങിയിട്ടുണ്ട്. S P F thirty plus ആണുള്ളത്. ഇതിൽ റോസ് ഹിപ്പും റൈസ് സ്റ്റാർച്ചും ആണുള്ളത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സ്മൂത്തായിട്ടാണ് ഈ ഒരു ഫൗണ്ടേഷൻ ഉള്ളത്. പിന്നെ ഞാനിത് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്യുകയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഫൗണ്ടേഷൻ ആണെന്നുള്ളത്. പ്രത്യേകിച്ച് ഇത് സെറം ഫൗണ്ടേഷൻ ആണല്ലോ, ഇതൊരു ഡ്യൂയി ഫിനിഷ് തരുന്നതാണ്. ഒരുപാട് മേക്കപ്പ് പ്രോഡക്റ്റ് ഒന്നും ഇതുവരെ വാങ്ങിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മേക്കപ്പ് കിറ്റാണ്. ഇപ്പോൾ ഓഫർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനിപ്പോൾ നോക്കിയില്ല. ഞാനിത് ചുമ്മാ ജസ്റ്റ് ഫ്ലിപ്കാർട്ടിലൊന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഇത് നൂറ്റി അൻപത് രൂപ ഓഫറിൽ കണ്ടപ്പോൾ ഞാനിത് വാങ്ങിയതാണ്. ഇപ്പോൾ ഓഫറിൽ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിലും ഇനിയും ഇതേ ഓഫറിൽ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ദേ ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്റെ ഫേസിൽ ഇങ്ങനെയാണ് നല്ലൊരു നാച്ചുറൽ ലുക്കാണ് കിട്ടുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സെറം ഫൗണ്ടേഷൻ. ഇനി നമുക്ക് ബാക്കി പ്രോഡക്ട്സ് കൂടി അപ്ലൈ ചെയ്യാം. ഇത് ലിപ് ബാമാണ്.
ആ, ഞാൻ ആദ്യം കരുതി ഇതിൽ ഒരുപാടൊന്നും കാണില്ല എന്നാണ് കരുതിയത്. പക്ഷേ നമ്മൾ സാധാ ലിപ് ബാം വാങ്ങുന്ന അതേ ക്വാളിറ്റിയിലുള്ള ക്വാണ്ടിറ്റിയിലുള്ള ലിപ് ബാം തന്നെ ഇതിലും ഉണ്ട്. ഇത് ചെറി ടിൻറ്റഡ് ലിപ് ബാമാണ്. ഇതിൽ എസ് പി എഫ് അടങ്ങിയിട്ടുണ്ട്. S P F twenty plus ആണ്. ഇതാണ് ഷെയ്ഡ് വരുന്നത്. ആ, ഞാൻ ഓൾറെഡി ഒരു ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുകളിലാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. ഇതിൽ ആൽമണ്ട് ഓയിലും ഷിയ ബട്ടറും ആണുള്ളത്. ഈ ലിപ് ബാമിന് നല്ല ചെറിയുടെ സ്മെല്ലാണ് കേട്ടോ. പിന്നെ നല്ല ടിന്റും കൂടിയുണ്ട്. എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഹെർബ്സിൻ്റെ ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റാണ്. ലിപ് ബാം യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഇതിപ്പം ഞാൻ ലിപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല, ചീക്കിലേക്കും അതുപോലെ തന്നെ I shadow ആയിട്ടുമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, സീറോ ടു പീച്ചി കോറലാണ്. ചീക്കിലേക്ക് കുറച്ച് ഞാനെടുത്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണ്. രണ്ട് ചീക്കിലേക്കും അപ്ലൈ ചെയ്തു. എനിക്ക് ആ സെറം ഫൗണ്ടേഷൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഡ്യൂയി ഫിനിഷ് നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചീക്കിലേക്ക് ഈ ഒരു ടിൻറ്റ് കൂടി അപ്ലൈ ചെയ്യുമ്പം നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചെറിയൊരു സിമ്പിൾ മേക്കപ്പ് ലുക്ക്, അതായത് ഒരുപാട് മേക്കപ്പ് ലുക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സിമ്പിളായിട്ടുള്ള കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ I shadow ആയിട്ടും ഞാനിത് യൂസ് ചെയ്തു. നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് കാജലാണ്. ഇതിപ്പോൾ ക്യാമറയിൽ നോക്കിയിട്ട് എനിക്ക് നന്നായിട്ട് കണ്ണിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കാജൽ അപ്ലൈ ചെയ്തിട്ട് കാണാം. കാജൽ വെച്ചിട്ട് കണ്ണിന് താഴെയും കണ്ണിന് മുകളിൽ ഐലൈനറായിട്ടും ഒക്കെ യൂസ് ചെയ്തു. ഐബ്രോസും വേണമെങ്കിൽ നമുക്കിത് വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്യാം. നെക്സ്റ്റ് ഉള്ളത് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പ്ലം റോസ്. ഇത് ഞാൻ എൻ്റെ ലിപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ആ ഒരു ടിൻറ്റഡ് ലിപ് ബാം അത് അടിപൊളിയായിരുന്നു. അതുകൊണ്ട് അതിന് കളയണ്ടല്ലോ. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് കയ്യിലേക്ക് സ്വാച്ച് ചെയ്തെന്നേ ഉള്ളൂ. നല്ലൊരു ഷെയ്ഡ് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് യൂസ് ചെയ്യുന്നില്ല തൽക്കാലം. പിന്നുള്ള വീഡിയോസിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ മതി നമ്മുടെ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കിന്. എൻ്റെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. Just herbs makeup essential glam box എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. ഓഫർ ഉണ്ടെങ്കിൽ വാങ്ങി നോക്കൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മേക്കപ്പ് ഗ്ലാം ബോക്സ് തന്നെയാണിത്. ഓഫർ ഇല്ലെങ്കിലും പിന്നെ നമുക്ക് ഓഫറിൽ കിട്ടുമായിരിക്കാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.